കേരളത്തിലെ ബി ജെ പി ഘടകം ഒന്നുകൂടി ശക്തി പ്രാപിക്കുകയാണോ അതോ ശോഷിച്ചു പോവുകയാണോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ സംശയമാണ്. കാരണം ബി ജെ പിക്കകത്ത് തന്നെ ഇപ്പോൾ വേർതിരിവുകളും അല്ലെങ്കിൽ തമ്മിലടിയും നടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയതും അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി ഇപ്പോൾ ബി ജെ പിക്കാർ തന്നെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് നിരവധി ആരാധകരാണ് കേരളത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോൾ ബി ജെ പിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാണ്. സന്ദീപ് വാര്യർ പോയതിന്റെ കാരണവും അതുവഴി പാലക്കാടിൽ ഇലക്ഷൻ ജയിച്ചതിന്റെ കാരണവുമെല്ലാം നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതുമാണ്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് വിട്ടപ്പോൾ ഏറ്റവും അധികം ഉയർത്തിക്കാട്ടിയ ഒരു കാര്യമാണ് വിദ്വേഷ ഫാക്ടറിയിൽ നിന്ന് ഞാൻ വിരമിച്ചു എന്നുള്ളത്. വിദ്വേഷം പരത്തുന്നതിൽ ബി ജെ പി എന്ന പ്രസ്ഥാനം വളരെയധികം മുൻപിട്ട് നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ അടക്കമുള്ളവർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ബി ജെ പിക്കുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ വേർതിരിവുകൾ കാണപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ളവർക്ക് ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് ചുരുക്കത്തിലുള്ള പറഞ്ഞു കേൾക്കൽ. എന്തൊക്കെയാണെങ്കിലും വളരെയധികം ചർച്ചകൾക്ക് വഴിവെക്കുന്ന ബി ജെ പി കേരള ഘടകത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യർ അടക്കമുള്ള മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ബി ജെ പിയിൽ നിന്ന് ചേക്കേറി എന്നുള്ളൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങളും അടക്കമുള്ളത് ബി ജെ പി തുറന്നടിച്ച് പറയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ വളരെ ശക്തമാകുന്നത്. മുസ്ലിം ലീഗുകാരും അല്ലെങ്കിൽ വിവിധ പാർട്ടി നേതാക്കളുമായും ബി ജെ പിക്ക് ഇപ്പോൾ ശത്രുതയുണ്ടോ എന്ന ചോദ്യം വരെ ഉയർത്തിക്കാട്ടുകയാണ്. ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെ മത്സരിപ്പിച്ചാൽ കേരളത്തിൽ അറുപത് ശതമാനം സീറ്റ് നേടാനാകുമെന്ന് പാലക്കാട്ട് വെച്ചും താൻ ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആരോപിക്കുകയാണ്. ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യവേ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള ഒരു രൂക്ഷ വിമർശനം നടന്നത്. വിജയം മാത്രമേ ലോകം അംഗീകരിക്കൂ, ശതമാനക്കണക്കൊന്നും അംഗീകരിക്കില്ല. നമ്മൾ അടുത്ത സാധ്യതയാണെന്ന് ജനം പറയുമ്പോൾ അതിന്റെ വാല് പിടിച്ച് പറയാനുള്ള ആർജവം നമുക്കുണ്ടാകണം. ഇല്ലെങ്കിൽ അധ്വാനം പാഴാകും. അതിനുള്ള തീരുമാനം ഈ വിപ്ലവ മണ്ണിൽ തന്നെ ഉണ്ടാകണം. യോഗങ്ങളിൽ നിന്നും ഉയരേണ്ടത് അഭിനന്ദനങ്ങളും ആശംസകളും മാത്രമായിരിക്കരുതെന്നും നല്ല ചിന്തകളും ഉണ്ടാകണമെന്നും സുരേഷ് ഗോപി സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യപ്രഭാഷണം നടത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രസംഗം സുരേഷ് ഗോപിയുടെ വാക്കുകൾക്കുള്ള മറുപടി എന്നോളമായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എയോ എം പിയോ ആകണമെന്ന് ആഗ്രഹിച്ചല്ല ആളുകൾ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി വളർന്നത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പരാജയത്തിൽ നിരാശരാകാതെ കഠിനാധ്വാനത്തിലൂടെ പടികൾ കയറിയവരാണ് പ്രവർത്തകർ. ഇപ്പോൾ നമുക്കൊരു എം പിയുമുണ്ട്. ഒരു വർഷം പരിശ്രമിച്ചാൽ എല്ലായിടത്തും വിജയം ഉറപ്പിക്കാനാകും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ എ എം ആരിഫിനെ വിറപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ജില്ലാ കമ്മിറ്റികൾ വിഭജിച്ചതോടെ വോട്ട് കൂടാനാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ പബ്ലിക്കായി ഇത്തരത്തിൽ വിമർശന രീതിയിൽ പറയുന്ന സാഹചര്യത്തിൽ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകൾ പരസ്പരം സംസാരിച്ചു വരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വേർതിരിവുകളോ അല്ലെങ്കിൽ ഒരു വിദ്വേഷമോ പബ്ലിക്കായിട്ട് നിന്ന് കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. എന്താണെങ്കിലും ബി ജെ പിക്കുള്ളിൽ പുകഞ്ഞു തുടർന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള പല വിദ്വേഷങ്ങളും ഇനി കേരളത്തിൽ ബി ജെ പി ഘടകത്തെ താഴ്ത്തുമോ ഉയർത്തുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.